ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രമോഹൻ കുറച്ച് കാശ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മീനാക്ഷി അത് വാങ്ങി തുളസിയുടെ നേരെ നീട്ടുമ്പോൾ അയാൾ പറയുന്നുണ്ട് എനിക്കെങ്ങും വേണ്ടാന്ന്. മീനാക്ഷി ചോദിക്കും, അച്ഛനല്ലാതെ പിന്നെ ഇത് ആർക്കാ? അച്ഛനെ സഹായിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇതിനൊക്കെ തയ്യാറായത്, വാങ് അച്ഛാന്ന് പറയും. തുളസി മടിയോടെ അത് വാങ്ങും. ചന്ദ്രമോഹൻ പറയുന്നുണ്ട് ഈ പൈസയൊക്കെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. മീനാക്ഷി പറയുന്നുണ്ട് മഞ്ജുവിനെ നഴ്സിങ്ങിന് ചേർക്കുക ബാംഗ്ലൂരിൽ നിന്ന്, അതിനൊക്കെ ഒരുപാട് ചിലവാവില്ലേ എന്ന് ചന്ദ്രമോഹൻ ചോദിക്കുമ്പോൾ മീനാക്ഷി പറയും അവൾ ഡോക്ടറാവാൻ ആഗ്രഹിച്ചാൽ ഇത്രയെങ്കിലും ചെയ്യണ്ടേന്ന്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമെന്ന് ചന്ദ്രമോഹൻ പറയും. അതിൻ്റെ കൂടെ തന്നെ തുളസിയോട് പറയുന്നുണ്ട് എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ് വല്ലതും തുടങ്ങാൻ. അയാൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ല. തുളസി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് തുളസിയും പറയുന്നുണ്ട്. മീനാക്ഷി അതിനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം തന്നെ സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടി തുളസി പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലോട്ട് കാണുന്നുണ്ട്. സെന്റിന് അമ്പതിനായിരം രൂപ വെച്ചാണ് വില. ആലോചിച്ചിട്ട് പറയാമെന്ന് അയാൾ പറയും. മീനാക്ഷിയും പ്രസന്നയും കൂടി ഡോക്ടറെ കാണാൻ വരുന്നുണ്ട്. മീനാക്ഷിയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പം രണ്ടു മാസം ആകാറായിട്ടുണ്ട് അവൾക്ക്. പരിശോധിച്ച ശേഷം പ്രസന്നയോട് വന്ന് പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടെന്ന്. മീനാക്ഷിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കാൻ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട് അതെന്തിനാന്ന്. ഡോക്ടർ പറയും ഹാർട്ട് ബീറ്റ്സിൻ്റെ കൗണ്ടൊക്കെ അറിയാം, പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ലെന്ന്. മീനാക്ഷി പറയും എന്നാൽ പിന്നെ വേണ്ട ഡോക്ടറെ എന്ന്. എന്നാൽ ശരി, പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യണം എന്നൊക്കെ പറയും. ഇനി എന്നാ വരണ്ടേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നുണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അടുത്ത മാസം വന്നാൽ മതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം തന്നെ പോരണം, ഇവിടെ അടുത്ത് തന്നെ അല്ലേന്ന്. അതേന്ന് പറയും. എന്നാൽ ശരി ഫാർമസിയിലോട്ട് ചെന്നോ, ടാബ്ലറ്റ്സ് ഒക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി അമ്മയെ അങ്ങോട്ട് പറഞ്ഞു വിടും. മഞ്ജു ബാഗിലേക്ക് ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കാണ്. മീനാക്ഷി ചോദിക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തോന്ന്. അവള് പറയും ആകെ നാല് ജോഡി, അതിൽ കൂടുതൽ എടുക്കാൻ അച്ഛൻ സമ്മതിക്കുന്നില്ല, ഒരെണ്ണം എടുക്കുമ്പോൾ വേണ്ട മതി മതി എന്ന് പറയുക, നാണം കെട്ടുപോയി. മീനാക്ഷി പറയും പൈസയുടെ വില അച്ഛന് നന്നായിട്ട് അറിയാം. മഞ്ജു ചോദിക്കും പിന്നെ എനിക്കാണോ അറിയാത്തത്? മീനാക്ഷി പറയും അച്ഛൻ അറിയുന്ന അത്രയും നിനക്കറിയണമെന്നില്ല. അത് മഞ്ജുവിന് അത്രയ്ക്കങ്ങ് ഇഷ്ടാവത്തില്ല. അവള് വീണ്ടും പാക്ക് ചെയ്യാനൊക്കെ തുടങ്ങുമ്പം മീനാക്ഷി അവളുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മോളെ ബാംഗ്ലൂർ ചെല്ലുമ്പം നിനക്ക് കുറേയൊക്കെ ഫ്രീഡം കിട്ടും, പക്ഷേ നിന്റെ മനസ്സിൽ എപ്പോഴും ഒരു ചിന്ത ഉണ്ടാവണം, നീ എന്തിനാ അവിടെ ചെന്നേന്ന്. നീ മനസ്സിൽ പറഞ്ഞോണ്ടിരിക്കണം എനിക്ക് നേഴ്സാവണം, ഞാൻ പഠിക്കാൻ വന്നതാ, ഞാൻ പഠിക്കും, മനസ്സിലായോ? മഞ്ജു പറയും ഓ ചേച്ചി പറഞ്ഞില്ലെങ്കിലും അതൊക്കെ എനിക്കറിയാം. മീനാക്ഷി പറയും കണ്ടാൽ കൊള്ളാവുന്ന പെൺപിള്ളേരാകുമ്പം പുറകെ പലരും നടക്കുന്നുണ്ടാവും, പല പ്രലോഭനങ്ങളും ഉണ്ടായെന്ന് വരാം, എന്തൊക്കെ സംഭവിച്ചാലും അതൊന്നും സത്യമല്ലെന്ന് തന്നെ വിശ്വസിക്കണം. ഏഴു വർഷം സ്നേഹിച്ചവൻ എന്നോട് കാണിച്ച ചതി എന്താണെന്നറിയാലോ, തകർന്നു പോയതാ നമ്മളുടെ കുടുംബം, ഇനിയെങ്കിലും കര പറ്റണം, കൂടുതലൊന്നും എനിക്ക് പറയാനില്ലെന്നും പറഞ്ഞ് മീനാക്ഷി പോയി കട്ടിലിരിക്കും. മഞ്ജു അതെല്ലാം കേട്ട് സമ്മതിക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. വീണ്ടും അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കും. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന മഞ്ജു കാണുന്നത് മീനാക്ഷി വയറിൽ കൈവച്ച് എന്തൊക്കെയോ ആലോചിച്ച് ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്നതാണ്.
അത് കാണുമ്പോൾ മഞ്ജുവിന് ദേഷ്യം വരും. അവള് പറയും, എനിക്കാണെങ്കിൽ ചേച്ചിയുടെ ഇരിപ്പ് കാണുമ്പോഴാ ദേഷ്യം വരുന്നത്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കൺമണി ജനിക്കാൻ പോകുന്ന പോലെയാ വയറ് തടവലും സ്വപ്നം കാണലും ഒക്കെ. മീനാക്ഷി പറയും, കല്യാണം കഴിഞ്ഞില്ലെന്നേ ഉള്ളൂ, ആദ്യത്തെ കൺമണി തന്നെയാ. മഞ്ജു ചോദിക്കും, ആരുടെ കൺമണി? ഏതോ തൈ കിളവന്റെ. അറപ്പാവുന്നില്ലേ ചേച്ചിക്ക്? മീനാക്ഷി പറയും, മഞ്ജു നീ ഇതിൽ ഇടപെടണ്ട. അവള് പറയും, ഒരു കണക്കിന് ഞാൻ ബാംഗ്ലൂർ പോവാന്ന് തീരുമാനിച്ചത് നന്നായി, എനിക്കിതൊന്നും കാണേണ്ടി വരില്ലല്ലോ. മീനാക്ഷി പറയും, ആ മനുഷ്യൻ തന്ന പൈസ കൊണ്ടാണ് പഠിക്കാൻ പോകുന്നത് എന്ന സ്മരണ മനസ്സിലുണ്ടാവണം. അവള് പറയും, അത് തന്നെയാണല്ലോ എന്റെ ഗതികേടും. നഴ്സിങ്ങിന് പോകുന്നതിന്റെ ചെലവെല്ലാം ഞാൻ കുറിച്ചു വെക്കുന്നുണ്ട്, എന്നെങ്കിലും ഞാൻ ആ കടം വീട്ടും. അത് കേൾക്കുമ്പോ മീനാക്ഷിക്ക് ചിരിയാണ് വരുന്നത്. തുളസി എന്തൊക്കെയാ ആലോചിച്ച് നിൽക്കുമ്പോ മഞ്ജു എന്ന് ചോദിക്കും, അച്ഛാ അച്ഛന്റെ ഡ്രസ്സ് എടുത്തു വെക്കട്ടെ, എന്തിനാന്ന് ചോദിക്കുമ്പോ മഞ്ജു പറയും, എന്റെ കൂടെ അച്ഛനല്ലേ വരുന്നത്. അയാൾ പറയും, ഞാനല്ലാതെ പിന്നെ ആര് വരാനാ? മഞ്ജു പറയും, അതാ ചോദിച്ചത് അച്ഛന്റെ ഡ്രസ്സ് എടുത്ത് വെക്കട്ടെ എന്ന്, രണ്ട് ഷർട്ടും രണ്ട് മുണ്ടും പോരെ? ആ മതീന്ന് തുളസി പറയും. ആ സമയം മീനാക്ഷി വന്ന് പറയുന്നുണ്ട്, അച്ഛാ ഒരു ജോഡിയും കൂടെ എക്സ്ട്രാ എടുത്തോ, രണ്ടു ദിവസം എന്ന് വിചാരിച്ച് പോവണ്ട, കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഒരു ദിവസം കൂടി നിൽക്കേണ്ടിയൊക്കെ വന്നാൽ എന്ത് ചെയ്യും? അയാൾ പറയും, പക്ഷെ എനിക്കിപ്പോഴും ആ സ്ഥലം എവിടാന്നങ്ങ് പിടികിട്ടിയിട്ടില്ല. മീനാക്ഷി പറയും, എൻ്റെ അച്ഛാ ഇപ്പൊ എല്ലായിടത്തോട്ടും ബസ്സും ടാക്സിയൊക്കെ ഉണ്ട്. അയാൾ പറയും, ബാംഗ്ലൂർ ഇറങ്ങി കുറേ പോവണമെന്നാ ആ ഏജന്റ് പറഞ്ഞത്. മീനാക്ഷി പറയും, അച്ഛന് പോവാൻ പേടിയാണെങ്കിൽ ഞാൻ പോവാ ഇവളുടെ കൂടെ. തുളസി പറയും, ഒരാണായിട്ട് പോലും എനിക്ക് പറ്റില്ല, പിന്നെയാ നീ. മഞ്ജു പറയും, എൻ്റെ അച്ഛ അവിടെ കുറേ മലയാളികളുണ്ടാവും, അവിടെ പഠിക്കുന്നതിൽ കൂടുതൽ ആൾക്കാരും മലയാളികളായിരിക്കും. തുളസി പറയും, ഞാൻ പോയിട്ടില്ലല്ലോ, അതുകൊണ്ടാ എനിക്കൊരു തപ്പല്. ആ സമയം പ്രസന്ന വന്ന് ചോദിക്കും, സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞ എന്തായിന്ന്? ഒന്നും ആയില്ലാന്ന് തുളസി പറയുമ്പം മീനാക്ഷി പറയുന്നുണ്ട്, നല്ല സ്ഥലമാണെങ്കിൽ അഡ്വാൻസ് കൊടുക്കച്ചാ, എനിക്ക് തോന്നുന്നത് അത് നല്ലതാന്നാ. ചന്ദ്രമോഹൻ സാറ് ബാക്കി പൈസ തരുമ്പം നമുക്ക് അവിടെ ഒരു വീട് വെക്കാം, അതൊന്നും വേണ്ടാന്ന് തുളസി പറയുമ്പം മീനാക്ഷി പറയും, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറച്ചു വെക്കണം. ചന്ദ്രമോഹൻ സാറ് പറഞ്ഞ പോലെ മൂന്നോ നാലോ പ്ലോട്ടിന് അഡ്വാൻസ് കൊടുക്ക്. പ്രസന്ന പറയും, അങ്ങനെ കൈവിട്ട കളിയൊന്നും വേണ്ട. മീനാക്ഷി പറയും, ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് നല്ല കാലവാ, കണ്ണടച്ച് തുറക്കുമ്പത്തേക്കുവാ സ്ഥലത്തിനൊക്കെ വില കൂടുന്നത്. അച്ഛന് പറ്റിയ ബിസിനസ് റിയൽ എസ്റ്റേറ്റാ. അയാൾ പറയും, എനിക്കാണെങ്കിൽ പൈസ ഇറക്കാൻ മടിയാ, നഷ്ടം വന്നാലോ? മീനാക്ഷി പറയും, ചിലപ്പം ദൈവമായിട്ട് ഒരു വഴി കാണിച്ചു തരുന്നതായിരിക്കും, അതുകൊണ്ട് രക്ഷപ്പെട്ടോട്ടെ എന്നോർത്തിട്ട്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മഞ്ജു പറയും, പിന്നെ ദൈവം വഴി കാണിച്ചു, പൊട്ടത്തരം പറയരുത് ചേച്ചി, ഈ വഴി കാണിച്ചു തരാൻ വേണ്ടിയല്ലേ ദൈവം നമ്മളുടെ കടയ്ക്കും വീടിനും ഒക്കെ തീയിട്ടത്, മഹേഷേട്ടന്റെ ജീവൻ എടുത്തത്, നമ്മൾ ഒരു കുഴപ്പമില്ലാതെ പോവല്ലായിരുന്നോ? മീനാക്ഷി പറയും, മേനോൻ സാറിന് ഒരു കുഞ്ഞിനെയും കൂടി കൊടുക്കണല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മഞ്ജു ചോദിക്കും, കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി ദൈവം ഇത്രയൊക്കെ നമ്മളെ ഇട്ട് ചുറ്റിക്കണോ? അവരെ അങ്ങ് അനുഗ്രഹിച്ചാ പോരെ, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവട്ടെ എന്നും പറഞ്ഞ്. മീനാക്ഷി പറയും, നിന്നോട് തർക്കിക്കാൻ എനിക്കാവില്ല. തുളസി പറയും, സ്ഥലം വാങ്ങിക്കുന്ന കാര്യം ഇവളെ ഞാൻ ബാംഗ്ലൂർ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ആലോചിക്കാം. മഞ്ജു പറയും, ഓ പിന്നെ എന്റെ ശല്യം ഇല്ലല്ലോ അല്ലേ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്. തുളസി ചോദിക്കും, നിനക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം തയ്യാറാക്കി വെച്ചോ? അതൊക്കെ കഴിഞ്ഞു എന്ന് മഞ്ജു പറയും. പ്രസന്ന പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് ഇവളെ കാര്യമായിട്ടൊന്ന് ഉപദേശിച്ചേക്കണേ.
മഞ്ജു ചോദിക്കും, എന്തുപദേശിക്കാൻ? മീനാക്ഷി പറയും, അന്യ സ്റ്റേറ്റ് ആണ്, വീട്ടിലിരിക്കുന്നവരൊന്നും അറിയില്ല എന്ന് കരുതി അമിത സ്വാതന്ത്ര്യം എടുക്കരുതെന്ന്. പ്രലോഭിപ്പിക്കാനും പ്രോമിസ് ചെയ്യാനും പലരും വരും. നീ പഠിക്കാൻ പോയവളാണെന്നുള്ള പൂർണ്ണ ബോധ്യം നിന്റെ മനസ്സിലുണ്ടാവണം. മഞ്ജു പറയും, വളച്ചു കെട്ടി പറയണ്ട, എനിക്ക് മനസ്സിലായി, പ്രേമിക്കാനൊന്നും പോവരുതെന്ന്. ഇല്ല, ഞാൻ പോകുന്നില്ല. പ്രേമിച്ച ഒരാളിന്റെ അനുഭവം ഞാൻ നേരിട്ട് കണ്ടതാണല്ലോ എന്നും പറഞ്ഞ് മഞ്ജു അകത്തേക്ക് കയറി പോകും. അങ്ങനെ അടുത്ത ദിവസം തന്നെ തുളസിയും മഞ്ജുവും കൂടി ബാംഗ്ലൂർക്ക് പോകുന്നുണ്ട്. അവര് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഓട്ടോയൊക്കെ ഇറങ്ങും. പ്രസന്നയാണെങ്കിൽ അയലിൽ കിടക്കുന്ന തുണിയെല്ലാം എടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയം അടുത്ത വീട്ടിലെ ഒരു സ്ത്രീ അവരെ പരിചയപ്പെടാൻ വരുന്നുണ്ട്. നിങ്ങളിവിടെ വാടകയ്ക്കാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. മുമ്പ് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കുടയത്തൂരായിരുന്നു എന്ന് പറയും. അതെവിടാന്ന് ചോദിക്കുമ്പം ഏത് സ്ഥലം എന്ന് പ്രസന്ന പറയുന്നുണ്ട്. അവിടെ വാടകയ്ക്കായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. പിന്നെന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പം പ്രസന്ന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് റിയൽ എസ്റ്റേറ്റ് ആണ് പണി, ഇവിടെയാ കൂടുതൽ കച്ചവടം നടക്കുന്നതെന്ന് മനസ്സിലായാ ഇങ്ങോട്ട് പോകുന്നത്. അച്ഛനും ഇളയ മകളും കൂടി പോകുന്ന കണ്ടല്ലോ, എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുമ്പം പ്രസന്ന പറയും, അവളെ ബാംഗ്ലൂർ കൊണ്ടുവിടാൻ പോയതാ നേഴ്സിങ്ങിന് പഠിക്കാൻ. മൂത്ത മോൾ എന്ത് ചെയ്യുവാന്ന് ചോദിക്കുമ്പോൾ പ്രസന്ന പറയും, അവളുടെ പഠിത്തം കഴിഞ്ഞു, ജോലി നോക്കുന്നുണ്ട്. എന്താ പഠിച്ചേന്ന് ചോദിക്കുമ്പം ബി എ എന്ന് പറയും. അങ്ങനെ ഒരു സംസാരിച്ചിരിക്കുമ്പം വേറൊരു സ്ത്രീ അവിടെ വന്ന് പ്രസന്നയോട് സംസാരിക്കുന്ന അവരെ റോസി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയം അവര് പ്രസന്നയോട് ചോദിക്കുന്നുണ്ട്, ആൺമക്കളാരും ഇല്ലല്ലേ? അത് കേൾക്കുമ്പം തന്നെ പ്രസന്നയ്ക്കാകെ സങ്കടമാവും. അവർ തന്നെ പറയും, ആ ചിലർക്ക് അങ്ങനെയാ, ദൈവം ആൺമക്കളെ ഒന്നും കൊടുക്കില്ല. അത് കേൾക്കുമ്പോൾ പ്രസന്നയ്ക്ക് വീണ്ടും സങ്കടമാവും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.